ഹലോ.
ഒരു മിനിറ്റ്.
വാ വാ.
DHARSHANA.
പരിപാടിയില്ല.
ഓ എന്തോ പറഞ്ഞോ.
അല്ല, മുമ്പ് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ല ഞാൻ ബസ്.
ഒന്ന് വരൂ, ഒന്ന് വരൂ, ഒന്ന് വരൂ. DHARSHANA, ഞാൻ പരിചയപ്പെട്ട ദിവസമേ ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ ഗ്യാങ്ങിന്റെ കുറച്ച് കാര്യങ്ങൾ നോക്കുന്നത് കൊണ്ട് എന്റെ ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് TVA ആണ്.
അതെനിക്കറിയാം.
എന്നെ അങ്ങനെ കളർ ഡ്രസ്സിൽ പോലും അധികം കാണാറില്ല. ഞാൻ ഫുൾ ടൈം ഈ ഗ്യാങ് ഡ്രസ്സിലായിരിക്കും മോസ്റ്റ് ഓഫ് the time.
അതൊക്കെ എനിക്കറിയാം.
അപ്പൊ നമ്മള് ഞാൻ പെട്ടെന്ന് നമ്മൾ കാണാൻ വേണ്ടി ഞാൻ മുതുക്കിലോട്ട് വന്നപ്പോ പെട്ടെന്ന് അവിടെ കടയുടെ മുമ്പിൽ അടിയായി.
പ്രശ്നമായി.
ആ അതെ, കടയുടെ മുമ്പിൽ പ്രശ്നമായി. അപ്പൊ എനിക്ക് പോകേണ്ട വന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ. നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവിടെ പെട്ടെന്ന് വാറായി, സിറ്റുവേഷനായി വാറടിച്ചങ്ങ് തീർത്ത്. ഞാൻ DHARSHANAയോട് സംസാരിക്കണോണ്ട് നമ്മള് പെട്ടെന്ന് അങ്ങനെ അധികം സംസാരിക്കുന്നില്ല. പ്രീ വാറ്, വാറ്, ഇനിഷ്യൽ സിറ്റുവേഷൻ എല്ലാം കൂടെ ഒരു 15 മിനിറ്റ് തീർത്ത്.
15 മിനിറ്റ് തീർത്തു.
ഏറ്റവും ഫാസ്റ്റസ്റ്റ് വാറായിരുന്നു. എനിക്ക് പെട്ടെന്ന് തീർക്കണം, DHARSHANAയെ കാണണം എന്നുള്ളൊരു ഇന്റൻഷൻ പെട്ടെന്ന് വന്നപ്പോഴത്തേക്കിന് ഞാനൊരു 7 പിക്കങ്ങ് എടുത്ത്. പ്രീ വാറിൽ 7 പിക്കും വാറിൽ 8 പിക്കും.
വിഷയം.
Thank you, thank you. അതാ ഞാൻ ഇപ്പൊ ഇത് അമ്മാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയണത് പോലെ ഡിലേ ആവും എല്ലാവരും. ഞാൻ പെട്ടെന്ന് മുന്നിൽ നിന്ന് അതൊക്കെ ചെയ്തു. ഞാൻ സാധാരണ അങ്ങനെ കോൾസ് ഒന്നും വിളിച്ച് കളിക്കണതല്ല. നമ്മുടെ ഇപ്പൊ IGL അപ്പാപ്പനും ഹരിയും അവരൊക്കെയാണ് സാധാരണ കോളൊക്കെ വിളിച്ച് കളിക്കണേ. ഇത് ഞാൻ പെട്ടെന്ന് തീർക്കണം എന്നുള്ള ഒരു ഇന്റൻഷൻ ഉള്ളതുകൊണ്ട് ഞാൻ തന്നെ കോൾ വിളിച്ച് ഞാൻ തന്നെ ഫ്രാഗ് ചെയ്ത് പെട്ടെന്ന് തീർത്തു.
അതൊക്കെ എത്രയേ ഉള്ളു. അല്ല അല്ല, സാറിന്റെ കാര്യം.
സാറുടെ കാര്യം പറഞ്ഞല്ലേ ഇപ്പം
പൂമ്പാറ്റെ, പൂമ്പാറ്റ, ഇന്ന് എനിക്ക് വേണ്ടി ഏത് പാട്ടാ പാടുന്നേ?
അവന് പാട്ട്, ഇവനൊക്കെ പാട്ടൊക്കെ വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? ആ ആ സാറയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞാൻ കുട്ടിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണോ?
ആ, മോഹൻലാലിനെ ഇഷ്ടാണ്.
മമ്മൂട്ടിയെ ഇഷ്ടമാണോ?
ഓ, ഇഷ്ടാണ്.
അവർക്ക് രണ്ടുപേർക്കും കുട്ടിയെ തിരിച്ചിഷ്ടമാണോ?
അല്ല.
അത്രേ ഉള്ളൂ.
ആയിരിക്കും. ആ.
അത്രേ ഉള്ളൂ. വഴിയിപ്പൊ സാറക്ക് എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ എനിക്ക് തിരിച്ചിഷ്ടപ്പെടണമെന്നില്ലല്ലോ.
ആ, അങ്ങനെ.
അതാണ് ബേസിക് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതാണ്. ഇല്ലേ, നമ്മള് ഇപ്പൊ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് പറയുമ്പോ അല്ലെങ്കിൽ ഇഷ്ടമാണ് ഡേറ്റിന് പോകുന്ന പറയുമ്പോ എനിക്ക് പെട്ടെന്ന് മുഖത്ത് നോക്കി നോ എന്ന് പറഞ്ഞ് ഹാർഷായിട്ട് സംസാരിക്കാൻ അറിഞ്ഞൂടാ.
ഓക്കെ ഓക്കെ. അല്ല, അണ്ണൻ ഡേറ്റിങ്ങിന് പോയി.
ഡേറ്റിങ്ങിന് പോയതല്ല, ഞാൻ പറയാം, ഞാൻ പറഞ്ഞുതരാം.
കുട്ടിയായിട്ട് കമ്മിറ്റഡ് ആയെന്ന്.
ഞാൻ എൻ്റെ അടുത്ത് ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇതുപോലെ സംസാരിക്കണമെന്ന് പറഞ്ഞു.
ആ
സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോ തന്നെ ഉടനെ നമ്മൾ ആ സെയിം ഡേയിലാണ് സൂര്യബോസിന്റെ ബർത്ത്ഡേ, ചന്ദ്രന്റെ മോന്റെ
ആ ആ.
ചന്ദ്രമോഹന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവിടെ പോയി, ഞങ്ങൾ അവിടെ പോയി അവിടെ വെച്ചാണ് അവസാനമായിട്ട് കണ്ടതും. അല്ലെങ്കിൽ കുട്ടി സാറോട് തന്നെ ചോദിച്ചു നോക്കി, ഞാൻ അതിനുശേഷം കണ്ടിട്ടേ ഇല്ല.
ആ ആ, പിന്നെ എനിക്ക് ഞാൻ അന്നേ അണ്ണനോട് പറഞ്ഞായിരുന്നല്ലോ, എനിക്ക് ഇപ്പൊ ആരേലും എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വിളിച്ചു ചോദിക്കുക അണ്ണനോട് തന്നെയാ. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് അണ്ണനെ വിളിച്ചു ചോദിച്ചു.
അത് അല്ലല്ല, പെട്ടെന്ന് എന്താ ഞാൻ ഡേറ്റിന് പോയ കാര്യമൊക്കെ എന്താണ് ദർശന ചോദിച്ചത്? എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത്രയൊക്കെ പരിചയപ്പെട്ടല്ലേ, അപ്പൊ ഞാൻ ഓർത്ത് എന്നോടും പറയായിരിക്കും, എന്തേലൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുമെന്ന് വിചാരിച്ചു.
ഓ അങ്ങനെ ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ദർശനോട് പറയുമായിരുന്നല്ലോ.
ആ ആ അപ്പൊ ഷെയർ ചെയ്യാഞ്ഞപ്പോ ഞാനതോ, അപ്പൊ നമ്മളെ ഒന്നും അങ്ങനെ അത്രയും അടുത്ത ആൾക്കാരായി കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കും ഷെയർ ചെയ്യാത്തന്നൊരു വിഷമം.
അയ്യോ, ദർശനയൊക്കെ നമ്മളിപ്പോ അത്രയും പേര് നിന്നതിൽ ഞാൻ ദർശനയെന്ന് മാത്രമല്ല വന്ന് വിളിച്ചുള്ളൂ. അവിടെ വേറെ ഏതൊക്കെയോ കുട്ടികളുണ്ട്. എനിക്കാണെങ്കിൽ ഇവറ്റകളുടെ പേര് പോലും അറിയത്തില്ല. എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ ഈ സിറ്റിയിൽ കണ്ടാ തിരിച്ചറിയാവുന്ന ഒരേ ഒരു പെൺകുട്ടി ദർശന മാത്രമാണ്. വേറെ ആരെയും കണ്ട പേര് പോലും അറിയത്തില്ല. ഞാൻ അതുകൊണ്ട് ഈ കുട്ടി കുട്ടി എന്ന് ഞാൻ വിളിക്കണത് അതുകൊണ്ടല്ലേ, എല്ലാരെയും ആരെയും വെറുപ്പിക്കണ്ട, മനസ്സിലായേ?
ആ, ഓ ശരിയാണ്.
എനിക്ക് ദർശനയുടെ പേര് മാത്രമേ അറിയത്തുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പിയറൻസ് വൈസ് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ദർശനം മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്ക് ആ മറ്റേ എലിയെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
അല്ല, ആ,
കാരണം സിറ്റിയിൽ ഇമ്മാതിരി ഒരു എരണം കെട്ട കോലം വേറൊരു പെണ്ണിനില്ല. മറ്റേ ഈ കൊക്കിന്റെ അട്ടയുടെ ഒക്കെ കൂടെ നടന്ന് അങ്ങനത്തെ ഒരു അപ്പിയറൻസ് ഉണ്ട് അവൾക്ക്. അത് കാണുമ്പോ എനിക്ക് അവളെ തിരിച്ചറിയാം. പിന്നെ ദർശനെ.
അല്ല, ഇത് ചെലപ്പോ ഞാൻ ഒന്ന് മുടിയൊന്ന് അഴിച്ചിടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാ ഇനി തിരിച്ചറിയാണ്ടിരിക്കുവോ?
ദർശനം മുടി കെട്ടി വെച്ചാലും അഴിച്ചിട്ടാലും എല്ലാം ഏത് പാതിരാത്രി കണ്ടാലും എനിക്ക് തിരിച്ചറിയാൻ പറ്റും ദർശന.
അണ്ണാ അവിടെ ആരോ ഒളിഞ്ഞു നിക്ക്.
ഹലോ
ആ എന്നാ നല്ല കാറ്റ്, നല്ല കാറ്റ് ഇവിടെ.
എടാ, ഞങ്ങൾ കാര്യം സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. കുട്ടിയുടെ എന്തോ പേഴ്സണൽ കാര്യമാണ്.
ആ അണ്ണാ, എനിക്ക് ചെവി കേട്ടോ, എന്റെ ചെവി കളഞ്ഞിരിക്കുവാ. നിങ്ങൾ സംസാരിച്ചോ.
ആണല്ലേ? Okay okay.
ഭയങ്കര ചെവിയൊക്കെ വയ്യ.
ആ ആ, അണ്ണാ thanks.
സിംഗിൾസ് ആയിട്ടുള്ളവർക്ക് ക്രിഞ്ചെന്ന് തോന്നുവേ. ആ
ആ
പറഞ്ഞ ദർശന,
അല്ല, അപ്പം ഈ കഴിഞ്ഞ ദിവസം
കഴിഞ്ഞ ദിവസം നടന്നതൊക്കെ നമുക്കറിയാലോ.
ആ
ചന്ദ്രൻ നമ്മൾക്ക് ഫസ്റ്റ് അടിച്ചു. അങ്ങനെ കുറെ കാര്യങ്ങൾ നമുക്ക് സംഭവിച്ചു.
ആ ആ
സന്തോഷ ദിവസമായിരുന്നു.
നല്ലതാ.
വിഷയം മാറ്റിയതാ, വിഷയം മാറ്റിയതാ.
ആ വിഷയം ഞാൻ മാറ്റി. ഞാൻ ഇവിടെ സോഷ്യൽ പഠിപ്പിച്ചോണ്ടിരിക്കുവായിരുന്നു. നീ വന്നപ്പോ മാത്സ് ആക്കി. എന്തേ?
എന്താ എന്താ അങ്ങനൊക്കെ പറയാൻ പാടോ?
കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്നാ.
എന്താടാ കേട്ടില്ല.
കണക്കുകളൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ മാത്സ്.
കണക്കുകളെ അത് സ്വന്തം കാര്യത്തിൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര കണക്കാണേ.
ആ, അതെന്താ അങ്ങനെ പറഞ്ഞു?
ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ മാത്രമേ കണക്കുകൾ ശരിയാവാതിരിക്കുള്ളൂ.
അതെന്താ അണ്ണാ അങ്ങനെ?
ഒന്നുമില്ല.
എന്താണ് പരിപാടി? എന്തുവാ?
ഓ, ഞാൻ എനിക്ക് ഭയങ്കര തലവേദനയാടാ, ഞാൻ ഇറങ്ങാൻ പോവായിരുന്നേ.
ആണല്ലേ? ഇത് പോവാണ് ഇപ്പോഴോ?
ഓ, ഭയങ്കര തലവേദന, ഭയങ്കര.
ഇത്ര വേഗം പോണാ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോവാ.
ഇല്ല, ചെറിയ കുറച്ചു നേരം നിൽക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ നിന്നേനെ. എനിക്ക് ഭയങ്കര തലവേദന, ഞാൻ ഇറങ്ങാൻ പോവായിരുന്നു.
ആ എന്നാ കുഴപ്പമില്ല.
അണ്ണാ തലവേദന,
ദർശന വാ, ദർശന വാ, പോയിട്ട് വരാം, വാ ദർശന വാ.
അണ്ണാ തലവേദനയാണെങ്കിൽ അണ്ണാ തലവേദനയാണെങ്കിൽ ലേറ്റ് ആയിട്ട് ഇങ്ങനെ
അണ്ണൻ തലവേദനല്ലോ.
അല്ല അല്ല
ഷോക്ക് ഹെൽത്ത് ബാഡോ. അണ്ണാ പോയിട്ടോ, നമ്മൾ കുട്ടി കമ്പനി എടുത്തിട്ട്.
അണ്ണാ, ഈ പെണ്ണുങ്ങളെ കൂടെ ഇരിക്കുമ്പോ തലവേദന കൂടുമെന്ന് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, സത്യമാണോ?
ദാ ഒട്ടി സ്റ്റിക്കർ വന്ന് സ്റ്റിക്കറും.
ഇനി അത് വല്ലതും ആണോ?
അല്ലടാ, അതൊന്നുമല്ല. എടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ നിന്നോടൊക്കെ.
അതല്ലല്ലേ പറയണ പിന്നല്ലാതെ.
നീയൊക്കെ ഏതെങ്കിലും ആളുമാരെ സെറ്റ് ചെയ്യാൻ പോണ സമയത്ത് ഒരു മൊമെന്റിലെങ്കിലും ഞാൻ ശല്യപ്പെടുത്താൻ വന്നിട്ടുണ്ടോ? ഒരു സെക്കൻഡ്?
അണ്ണൻ അതുകൊണ്ടല്ലേ അണ്ണാ ബുദ്ധിയില്ലെന്ന് പറയുന്നത്. നമ്മള് പെണ്ണുങ്ങളെ സെറ്റ് ചെയ്യാൻ ആരും ഇല്ലാത്ത മലയെ
എടാ ബോബി, നിന്റെ ഈ കൊലച്ചിരി നീ ആദ്യം നിർത്തടാ നീ.
ഏ
ആ
എന്റെ ഒരു വണ്ടി ഉണ്ടായിന്, അത് നിങ്ങളെ കൂട്ടത്തിലുള്ള ആരോ ആണ് കൊണ്ടുപോയത്.
എടാ, എവിടെങ്കിലും ഞാൻ ഒരു സെക്കൻഡ് വന്ന്
ഇല്ലില്ലല്ല, ഒരു
ഒന്നാരോ കൊണ്ടുപോയി ചോദിച്ചു നോക്കൂ.
ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ?
എന്റെ ഒരു
അണ്ണാ, ഞാൻ ഇതുവരെ ലൈഫിൽ പ്രൊപ്പോസ് ചെയ്തിട്ടില്ലല്ലോ ആരെയും.
ഇല്ലല്ല, നമ്മളല്ല.
എടാ പഞ്ചവർണ്ണ കൊണ്ടാ, നിനക്ക് ഒരു മാസം സസ്പെൻഷൻ അല്ലായിരുന്നു?
ഏതോ ഒരു സിറ്റിസൺ.
അത് കഴിഞ്ഞിട്ട് നീ എന്തിനാ ഇങ്ങോട്ട് എന്റെ അടുത്തോട്ട് വന്നേ?
ആ
സിറ്റിസണാണോ കൊണ്ടുപോയത്?
ഞാന് പിന്നെ ഗ്യാങ്
പിന്നല്ല, അതെ അതെ.
ആണോ? ഓക്കെ ഓക്കെ.
മറ്റേ പ്രയോറിറ്റി കൊടുക്കണ്ടേ?
എല്ലാവർക്കും സൗണ്ട് കാരണം ഒന്നും കേൾക്കുന്നില്ല.
ഏത് പ്രയോറിറ്റി?
കണ്ടാ ഇപ്പൊ റോള് കിട്ടി ഇപ്പഴേ വന്നാണ്ടാ.
പിന്നല്ലാതെ.
അതാ തന്നെ എന്റെ സ്നേഹം. ബാക്കിയുള്ള ആൾക്കാരെ പോലെ സ്റ്റിക്കർ ഒട്ടിച്ച് നടക്കലില്ല ഞാൻ ആരെ മുകളിൽ.
എടാ, എനിക്കിത് കാണുമ്പോ ഉണ്ടല്ലോ ഇത്
സ്റ്റിക്കറോ?
കേട്ടോ, സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടൊക്കെ പാട്ട്.
എന്താണ് എനക്ക് വയ്യ എനക്ക്?
എന്നാ നോക്ക്, മോപ്പിനെ നോക്ക്, ബേക്കറി
അവനവിടെ സ്റ്റിക്കർ ഒട്ടിച്ചേ.
മുടിഞ്ഞു പോണ.
നോക്കൂ, എന്നാ നോക്ക്, അത് ഊരൂല. നോക്ക്, അതാ ഒന്ന് ഊരിയാലത്.
ഓ, ഇങ്ങനെ പൊക്കിയൊക്കെ പിടിച്ചേക്കുന്ന കാര്യമാണോ?
ആ
അങ്ങനെ നീ ജിഗ്രുവിനെ എന്ത് പറയും?
ആരെ?
ഓ, ബാലൻ
ജിഗ്രുവിനെ നീ
അവിടെ കോച്ച് എന്തിയാ അവിടെ?
അതൊക്കെ നോർമലായിട്ടാ തോന്നണ കേട്ടോ ബാലൻ അതൊക്കെ.
അണ്ണാ, നമ്മളിതൊക്കെ വിട്ടല്ല അണ്ണാ.
അതൊക്കെ
പെണ്ണ് വേണ്ടെന്ന് വെച്ചാ നമ്മള് ജീവിതം ഒറ്റയ്ക്കങ്ങ് മുന്നോട്ട് വന്നു വെച്ചു.
ഓ പിന്നെ എപ്പോഴും പെണ്ണുങ്ങണ്ടല്ലോ, അമ്മക്ക് പിന്നെ പെണ്ണുങ്ങ. ഞാൻ പിന്നെ ചെറിയ ചെക്കനെ പറയാം.
അണ്ണൻ ഇങ്ങനെ സിംഗിളായിട്ട് നടക്കുമ്പോ ഞാൻ എങ്ങനെയാണ് കമ്മിറ്റഡ് ആവുന്നത്?
ചെറിയ ചെക്കനാ നിന്റെ വായിന്ന്. എടാ എടാ മുച്ചിരി, ഒന്ന് ജസ്റ്റ് വന്നെടാ, നീ ഇങ്ങോട്ട് വന്നെടാ.
ആ, ഇനി കുറച്ച് താഴെ നിൽക്കാം, വാ.
എടാ മുച്ചിരി, നിനക്കൊരു വിചാരമുണ്ട്, നീ സിറ്റിയിൽ എന്തോ വലിയ ഗുണ്ടയോ നീ എന്തോ വലിയ മാസാളാണെന്ന് നീ എല്ലാവരുടെ
പിന്നെ ഞാൻ ടിവിയിലല്ലേ ഉള്ളേ.
അത് ശരിയല്ലേ?
ആ, എനിക്ക് TV ആകുമ്പോ അറിയാലോ തന്നെ, എല്ലാരും കെടുക്ക പറിക്കും.
പക്ഷേ ഉണ്ടല്ലോ, നിനക്ക് ഇച്ചിരി കൂടുതലാണേ, നിനക്ക് ഇച്ചിരി കൂടുതലാണേ, നിന്റെ വർത്താനോടി കുറച്ച് കൂടുതലാണേ.
അതിനണ്ട ഇല്ല ഇല്ല, ഞാൻ എന്റെ അടുത്ത് ആരും വരികയില്ല. അങ്ങനെ ആരും പെണ്ണുങ്ങളിലൊന്നും അനാവശ്യമായി സംസാരിക്കുകയില്ല, ആണുങ്ങളിൽ മാത്രം.
എടാ എടാ, പെണ്ണുങ്ങളുടെ മാത്രമല്ല, പെണ്ണുങ്ങളുടെ അടുത്ത് സംസാരിക്കുന്ന കാര്യമാണോ നിന്റെ അടുത്ത് പറഞ്ഞത്? അല്ലല്ലോ. എടാ, നമ്മ ഷെയ്ക്കൊക്കെ ആയിട്ട് നമ്മൾ നല്ലൊരു റിലേഷൻഷിപ്പിൽ പോകുന്നതല്ലേ?
ഷെയ്ക്കിന് ഞാൻ തക്കി അന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഷെയ്ക്കിന്റെ ഒക്കെ അടുത്ത് നീ മെസ്സ് അടിക്കണ
എപ്പോ
നീ കുറച്ചു മുമ്പ്
ഷെയ്ക്കിന്റെ
നീ ഷെയ്ക്കിനെ എടാ പോടാന്നൊക്കെയാണല്ലോ വിളിക്കണേ.
ഇല്ല, ഷെയ്ക്കും ഞാനും ചങ്കും ചങ്കാ, ചങ്കും ചങ്കും കാത്തിരുന്ന്, അതാ ഞാനും മോനും.
ഞാനും ശരിക്കും ബെസ്റ്റ് ഫ്രണ്ടാ അണ്ണാ. അന്നേരം അറിയാത്തണ്ടാ, നമ്മള് ഡാഡാ ബന്ധമില്ലേ?
ആണല്ലേ?
ആ പിന്നെ ബുർജ് ഖലീഫ തന്നെ ഞാനാ മറ്റേ കുറച്ച് കല്ലെല്ലാം വെക്കാൻ ഞാൻ ഹെൽപ്പ് ചെയ്തിന് ബുർജ് ഖലീഫയിൽ.
നീ അങ്ങനെ ബുർജ് ഖലീഫ പണിയാൻ.
ആ പണിയുമ്പോ ഞാന് ആടെ ഒരു 3 ഫ്ലോറോളം ഞാനാ പണി ഒറ്റക്ക് ഹെൽപ്പ് ചെയ്യാൻ.
എന്ത് ഹെൽപ്പ് ചെയ്ത് കൊടുത്ത്?
കല്ല് വെക്കാൻ, കല്ല് ഓരോരോ കല്ല് വെച്ച് സിമന്റ് ഇട്ടിട്ട് ഞാനാ ചെയ്തേ. ഗ്ലാസ് വെച്ച ഞാനല്ല, വെക്കാന് കല്ല് വെച്ചാന് ആടെ.
കല്ല് മുക്കാനാ.
ആ ഏയ് മറ്റേ ബുർജ് ഖലീഫയിലെ കല്ല്. ആ അണ്ണാ ചോദിച്ചോക്ക് വേണമെങ്കിൽ.
ഞാൻ ചോദിച്ചോളാം, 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 ചോദിച്ചോളാം.
ചോദിക്കണ്ട, വേണ്ട വേണ്ട, ഓന് ബേജാറോ, ഞാൻ പിന്നെ ഇതാക്കി വിചാരിക്കും. അങ്ങനെ ഒന്നും ചോദിക്കല്ല അണ്ണാ.
നിന്റെ മെസ്സടി കുറച്ചോ കേട്ടോ.
ഞാൻ എന്താക്കിയാ, ഞാൻ ഉള്ളതല്ലേ പറഞ്ഞത്.
ആ T
T G V
C V
E R T
ABCD പഠിക്കുന്നുണ്ടാ?
E R T.
அவ்வளவுதான், மாட்டிக்கிட்டியா?
അണ്ണാ ഇതൊക്കെ
കോച്ച കോച്ച കുട്ടി കുട്ടി താഴെ വെച്ചേ കോച്ച്. കോച്ച് സമ്മതം, ഒരാളുടെ സമ്മതം ഇല്ലാതെ ചെയ്ത് കോച്ച് താഴെ വെച്ചേ കോച്ച്.
ഇതൊക്കെ മോശമല്ലേ?
കോച്ചിനല്ലെങ്കിൽ ഒരു പിടുത്തം കൂടുതലാ.
உனக்காக மட்டும் தான் விட்டேன் இப்ப.
നിങ്ങളുടെ മോളുടെ പ്രായമുള്ളതിന്.
ഇല്ല സൂക്കേടല്ലേ.
உனக்கு மட்டும் அத்தனை பேர் முடிஞ்சுட்டா.
കോച്ചിനിപ്പൊ പിടുത്തം കൂടുതലാണ്.
ദർശന ഒന്ന് വന്നേ. ദൈവമേ, ആദ്യം എന്റെ അടുത്തോട്ട് ഓടി വരുന്ന ഏതവനാണല്ലോ അവൻ അടുത്ത വാറിൽ പുഴുത്ത് ചാവണേ, അവനെ ഹോസ്റ്റലായിട്ട് കൊണ്ടുപോണേ. ദർശന, കോച്ച് അങ്ങനെയാണ്, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ വെടിവെച്ചിട്ടാ മതി, കുഴപ്പമില്ല.
വെടിവെക്കാനായിട്ട് ഗണ്ണില്ല.
എത്ര കണ്ണ് വേണം ദർശനക്ക്?
ഉണ്ടായിരുന്ന ഗണ്ണ് കഴിഞ്ഞ ദിവസം പീടി പിടിച്ചപ്പോ അവരെടുത്തോണ്ട് പോകാതിരിക്കാൻ ഞാൻ ബുദ്ധിപരമായിട്ട് വേറെ കാറിൽ വെച്ചു.
ദർശന അവിടെ നിക്ക്. കിട്ടിയോ?
Thank you.
അതിന്റെ ആമ എന്റെ ഇല്ല, അത് വാങ്ങിക്കണം കേട്ടോ.
അതെന്റെ കയ്യിലുണ്ട്, അതെന്റെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ? Okay okay okay. ദർശനയുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇതും കൂടെ വെച്ചോ.
Thank you.
എന്തെങ്കിലും ആവശ്യം വരുവാണെങ്കിൽ
ഞാൻ തന്നെ വിളിക്കാം.
അല്ല, ഈ ഈ ഈ- ഈ വണ്ടി എടുത്ത് ഓടിച്ചോ കേട്ടോ.
ഓക്കെ.
അതങ്ങനെ കിട്ടത്തില്ലല്ലേ? അങ്ങനെ കിട്ടും, അങ്ങനെ കിട്ടും, ഇവിടെ സിറ്റിയിൽ അങ്ങനെ കിട്ടും. അതാ എന്റെ വണ്ടിയുടെ താക്കോല, ഞാൻ ആർക്കും അങ്ങനെ കൊടുത്തിട്ടില്ല.
ഓക്കെ ഓക്കെ.
ദർശനയ്ക്ക് മാത്രമാണ് ഞാനിപ്പോ എന്റെ വണ്ടി ആദ്യമായിട്ട് ഒരാൾക്ക് കൊടുക്കണം, എന്റെ വണ്ടിയുടെ താക്കോല്. അത് വീടിന് മുമ്പിൽ തന്നെ പാർക്ക് ചെയ്തിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും വന്ന് അൺലോക്ക് ആക്കി ദർശനയ്ക്ക് ഇഷ്ടമുള്ളിടത്ത് പോകാം കേട്ടോ.
Okay okay.
Okay okay Darshana, അപ്പൊ ഞാനെന്നാ
ഭയങ്കര ആരൊക്കെയോ പുറകെ നിന്ന് എന്തൊക്കെയോ പറയുന്നു.
അമ്മമാരങ്ങനെയാണ്, അമ്മമാരങ്ങനെയാണ്, അമ്മമാരങ്ങനെയാണ്. ഞാൻ പോയിട്ട് വരാം ദർശന. നാളെ നമുക്ക് ഞാൻ കുറച്ച് നേരത്തെ വരാം. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞാൻ ദർശന അടുത്തോട്ട് വരാം, വിളിക്കാം.
ഓക്കെ എന്നാ, ഓക്കെ.
ഓക്കെ.
ഈ അച്ചിപ്പട്ടികളില്ലാത്ത ഒരു ദിവസം. ഹലോ.
ഓ പറയണ.
ഓ അല്ലല്ല, നിങ്ങളെല്ലാരും എന്ത് ചെയ്യുന്നു ജസ്റ്റ് ഒന്ന് നോക്കിയതാ.
നമ്മളിവിടെ ഉണ്ട്.
ഉം. വാ വാ വാ.
ബാക്കപ്പ് എപ്പമേ ബാക്കപ്പ് ഉണ്ട്.
ആ ബാക്കപ്പ് ഉണ്ട്, അറിയാം അറിയാം അറിയാം, ബാക്കപ്പ് ഉണ്ട്.
അതെ.
നെക്സ്റ്റ് വാർ വാല ഹഗ് കൊടുക്കില്ലല്ലോ, ഹഗ്ഗൊന്നും ഇപ്പഴില്ല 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 ഇപ്പഴില്ല.
ശരിയാ.
ഇതൊക്കെ നാണോ? ഞാൻ എങ്ങനെ ഹഗ് കൊടുക്കുന്നു?
അണ്ണാ ഉണ്ടോ?
പറയടാ.
അണ്ണാ ഒരു കാര്യം ചോദിക്കുന്നത് അണ്ണാ, അണ്ണന് ദർശനിന്റെ കൂടെ നിൽക്കുമ്പം ഒരു മീനാറ്റടിക്കുന്നില്ലേ?
ഇല്ല, കടൽ തീരത്തായോണ്ടായിരിക്കും അത്.
ദർശനയുടെ കൂടെ നിൽക്കുമ്പോ മീൻ പിന്നല്ലാതെ.
അണ്ണാ നാട്ടുകാര് പറയുന്ന അവളുടെ അച്ഛൻ വാവച്ചാണ് മീൻ പിടിക്കുന്നത്.
വാവച്ച് മീനാ?
എന്തൊക്കെയാണ് പറയണേ? അവക്ക് അച്ഛനില്ല ശരിക്കും.
അവന്റെ അച്ഛനാറാ കൃഷോ?
അല്ല ശിവൻ, മറ്റേ ശിവൻ ശിവൻ.
എടാ അതൊക്കെ അവള് വെറുതെ പറഞ്ഞതാ. ഈ കഥ നമ്മൾ അന്ന് ക്ലിയർ ചെയ്ത് തന്നല്ലേ നീ. അതൊരു പാവം കൊച്ചാടാ, അതിനെ ഉപദ്രവിക്കില്ലേ, എനിക്ക് അത്രേ പറയുള്ളൂ.
ഓക്കെ അണ്ണാ മനസ്സിലായി.
ആ
ഒന്നുമില്ല ഒന്നുമില്ല.
മോബി എന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒരു കാര്യം ചോദിക്കാൻ വേണ്ടി ഡൗട്ട്. ഇതൊക്കെ എന്നെ തളർത്താൻ പറയണോ? ഇതിലൊന്നും ഞാൻ വീഴാൻ പാടില്ല, മനസ്സിലായോ?
ആണ്.
മോബി, നിങ്ങള് റിലേഷൻഷിപ്പിലായ ആയതിനു ശേഷമാണോ ഹഗ് കൊടുത്തത് അതോ അതിനു മുമ്പാണോ ഹഗ് കൊടുത്തത്?
റിലേഷൻഷിപ്പ് ആയതിനു ശേഷമാണ്.
ആയതിനു ശേഷമാണല്ലേ ആദ്യത്തെ ഹഗ് കൊടുത്തത്?
എങ്ങോട്ടാണ് പോകേണ്ടത്? ഓപ്പോസിറ്റ് ഇട്ടാ മതി.
Nice nice. ഈ ഉമ്മ കൊടുത്തത് റിലേഷൻഷിപ്പ് ആയതിനു ശേഷമാണോ അതിന് മുമ്പാണോ?
അല്ല അല്ല, റിലേഷൻ ആയതിനു ശേഷം.
എല്ലാ റിലേഷൻ ആയതിനു. ഓക്കെ ഓക്കെ. അല്ല നിങ്ങൾ ഈ ആൽഫ പിള്ളേരില്, ഞങ്ങൾ ജെൻസി ആണല്ലോ, ഈ ആൽഫ പിള്ളേരിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ. അല്ലേ? ഓക്കെ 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 ഓക്കെടാ, okay, thank you thank you.
പക്ഷെ അണ്ണന് ഒരു ഹഗ് കിട്ടിയായിരുന്നല്ലോ അത്.
ആ അത് അത് ഫ്രണ്ട്ഷിപ്പ് ഹഗ്ഗാണോ അത്?
ആ ഓക്കെ.
ഇതാണ് എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിച്ചോ, ഞാൻ പറഞ്ഞു.
ജെൻസിയോ? പിന്നെ ഞാൻ ജെൻസി അല്ല, 1997 ജെൻസിയാണ് ഞാൻ. എന്താടാ ബാലു ബാലു ബാബു, അയ്യോ അയ്യോ ബാല ബാല, നിന്നെ സ്നേഹം വരുമ്പോ ഞാൻ ബാലു എന്നല്ലേ വിളിക്കണേ.
മുച്ചിരിയുടെ അപ്പ വന്ന്.
ആണല്ലോ അളിയാ. പക്ഷെ അണ്ണാ
മുച്ചിരി എന്തിയാടാ? എന്തിയാ അപ്പ? എന്തി അപ്പ എന്തി?
വെറുതെ പറയുന്ന, വെറുതെ പറയുന്ന.